അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, റജബിൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ രഹസ്യങ്ങൾ തേടി ഒരു യാത്രയിലാണ്. കാരണം നമ്മൾ നമുക്ക് പരിചയമുള്ള പല വഴികൾ സ്വീകരിച്ചിട്ടും നമ്മുടെ രോഗം നമ്മളെ വിട്ടുപോകുന്നില്ല. എൻ്റെ ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് പരിചയമുള്ള പല വഴികൾ സ്വീകരിച്ചിട്ടും നമ്മുടെ രോഗങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ഇത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ലാ ഇലാഹ ഇല്ലല്ലാ രോഗശമനത്തിന് സഹായകമാണ് എന്ന ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അതെങ്ങനെയാണ്, എനിക്ക് ഇന്ന ഇന്ന രോഗങ്ങളുണ്ട്, അപ്പൊ എൻ്റെ രോഗശമനത്തിന് ലാ ഇലാഹ ഇല്ലല്ലാ എങ്ങനെയാണ് ഉപകാരപ്പെടുക, ഒരുപാട് ആളുകൾ ചോദിച്ചു. നോക്കൂ, ഇസ്ലാം വളരെ വ്യത്യസ്തമായൊരു തത്വസംഹിതയാണ്, ഒരു ജീവിത രീതിയാണ്. ഇസ്ലാമിലെ ഏറ്റവും അടിസ്ഥാനപരമായൊരു വാക്യമാണ്, ഒരു വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഒരുപക്ഷെ ഇസ്ലാമിക സമൂഹം ഏറ്റവും അവഗണിച്ച ഒരു പദമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരാൾ എത്രമാത്രം ദുർബലനാകുമോ എന്നതുപോലെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ ഒരാൾ യഥാവിധി ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അയാൾ അതി അതിദയനീയമാം വിധം ദുർബലത നേരിടേണ്ടി വരും. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെ ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങി എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്നു. ഞാനൊരു വാക്കൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. പോഷക സമൃദ്ധമായ ആഹാരക്രമത്തെ, ഭക്ഷണ രീതിയെ ഒരാൾ ഉപേക്ഷിച്ചാൽ അയാൾക്ക് എന്ത് സംഭവിക്കും എന്നതുപോലെയാണ് Hikmah Healing പ്രത്യേകിച്ചും സത്യവിശ്വാസികളോട് പറയുന്നത്. കേവലം ഭക്ഷണം കൊണ്ടോ വെള്ള വെള്ളവും വായുവും കൊണ്ടോ മാത്രം നിലനിൽക്കുന്നതല്ല ഈ ഭൂമികയുടെ, ഈ പ്രപഞ്ചത്തിന്റെ ഘടന. അതിനപ്പുറം നമ്മുടെ കണ്ണിന് അപ്രാപ്യമായ, നമ്മുടെ കണ്ണിന് കണ്ടെത്താൻ കഴിയാത്ത ചില രഹസ്യ സംവിധാനങ്ങൾ കൂടി ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ പിന്നിലുണ്ട്. നമ്മളെല്ലാം സമ്മതിക്കുന്നവരാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അടിസ്ഥാന മാനദണ്ഡമാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മറഞ്ഞിരിക്കുന്നു എന്നതിനാൽ അതിനെ തള്ളിക്കളയാൻ ഒക്കില്ല ഒരു വിശ്വാസിക്ക്. അപ്പൊ അള്ളാഹു മറഞ്ഞിരിക്കുന്നു, നമ്മൾ സമ്മതിക്കുന്നു. അപ്പൊ മറഞ്ഞിരിക്കുന്നു, എൻ്റെ കൺവെട്ടത്തില്ല എന്നതിൻ്റെ പേരിൽ തള്ളിക്കളയുന്നവനല്ല വിശ്വാസി.
അതൊരു ക്വാളിറ്റിയാണ്. നമ്മുടെ മുന്നിലുള്ള നമുക്ക് സ്വീകാര്യരായ ആളുകൾ പറയുന്ന സദ്വചനങ്ങളെ നമ്മളത് ഏറ്റെടുക്കുന്നു. അപ്പൊ അള്ളാഹു ഉണ്ട് എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് സച്ചരിതരായ ആളുകളാണ്. അപ്പൊ സച്ചരിതരായ ആളുകൾ പറഞ്ഞു എന്നതിന്റെ പേരിൽ മാത്രം ഈ മറഞ്ഞിരിക്കുന്ന കാര്യത്തെ നമ്മൾ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ ഏറ്റവും വലിയ പൊരുളതാണ്. അതൊരു യോഗ്യതയാണ്, അതൊരു യോഗ്യതയാണ്. നോക്കൂ, എണ്ണത്തിൽ മൂന്നിരട്ടി കൂടുതൽ ഉണ്ടായിട്ടും ബദർ എന്ന രണാങ്കണത്തിൽ ശത്രുവ്യൂഹത്തിന് മേൽ വിജയം കൊയ്ത വിശ്വാസികളുടെ മനോവീര്യത്തിന്റെയും ശാരീരിക ക്ഷമതയുടെയും പിന്നിലെ രഹസ്യം എന്താണ്? അവര് ലാ ഇലാഹ ഇല്ലല്ലയെ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. നമ്മള് Hikmah Healing ആരോഗ്യത്തെയാണ് ചർച്ച ചെയ്യുന്നത്. ആരോഗ്യമെന്ന് പറയുന്നത് ശാരീരികമായ ഒരു അനുഭവമാണ്. ഇത് നിങ്ങൾ ഓർമ്മയിൽ വേണം. രോഗയിൽ രോഗശയ്യയിൽ കിടക്കുമ്പോഴെങ്കിലും നമ്മളൊരു തിരിച്ചറിവിൻ്റെയും സ്വബോധത്തിൻ്റെയും നല്ല വഴിയിലേക്ക് വരണം. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് കലിമത്ത് തൗഹീദാണ്. കലിമത്ത് തൗഹീദ് മാത്രമാണോ? അല്ല. ഇനി കലിമത്ത് തൗഹീദാണ് എന്ന് മാത്രം പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഏകത്വത്തിലേക്ക്, സ്വസ്ഥത ലഭ്യമാകുന്ന ഏകത്വത്തിലേക്ക്, സ്വാസ്ഥ്യം ലഭിക്കുന്ന ഏകത്വത്തിലേക്കുള്ള അന്വേഷണത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഈ സ്വസ്ഥത എന്ന് പറയുന്നത് നമുക്ക് ശാരീരികമായി ആവശ്യമാണ്, മാനസികമായി ആവശ്യമാണ്. പിന്നെ ഇസ്ലാമിക സമൂഹത്തിന്റെ വിശ്വാസം ഇനിയും ജീവിതമുണ്ട്, ഇനിയും രണ്ട് പ്രത്യേക ജീവിതത്തെ നമുക്ക് ഫേസ് ചെയ്യാനുണ്ട്. ഒന്ന് ബർസഖി ജീവിതം, മറ്റൊന്ന് മഹ്ശറയിലേക്ക് പോകണം, അവിടുന്ന് മറ്റൊരു ജീവിതം കൂടിയുണ്ട്. അപ്പൊ ഇസ്ലാമിക സമൂഹത്തിന്റെ വിശ്വാസപ്രകാരം ജീവിതം ഇവിടെ അവസാനിക്കുന്നതല്ല, ഇനിയും മൂന്ന് അവസ്ഥകളെ നമുക്ക് ഫേസ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാന് ലാ ഇലാഹ ഇല്ലല്ലാ വിശദീകരിക്കാൻ വേണ്ടി വിശാലമായി ആഗ്രഹിക്കുന്നില്ല. വിശാലമായൊരു ലാ ഇലാഹ ഇല്ലല്ലാ വിശദീകരണം ഒരു ഓപ്പൺ യൂട്യൂബ് ചാനലിലൂടെ നടത്തേണ്ട കാര്യമല്ല. ഫേസ് ടു ഫേസ്, മുഖാമുഖം ഇരുന്ന് ആളുടെ പ്രായവും ആളുടെ നിലവിലുള്ള അറിവും സാമൂഹിക ബോധവും കാഴ്ചപ്പാടുകളൊക്കെ പരിശോധിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണത്. പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് രോഗശമനം സാധ്യമാണ് എന്നതിന് ഒരു ചെറിയ വിശദീകരണം ഇന്ന് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കലിമത്ത് തൗഹീദ് കൊണ്ട് രോഗശമനം സാധ്യമാണ്. എന്തുകൊണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം നിങ്ങൾ അതിൻ്റെ ഉത്സാരം അറിഞ്ഞുകൊണ്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കേണ്ടി വരുന്ന ഒരു തത്വമുണ്ട്. എന്താണത്?
എൻ്റെ ഈ ശരീരം വിധേയപ്പെടുത്തേണ്ടത് സൃഷ്ടാവായ അള്ളാഹുവിലാണ് എന്നതാണത്. എൻ്റെ ഈ ശരീരം വിധേയപ്പെടുത്തേണ്ടത് അപ്പം അതിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിലേക്കാണ്. ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് കാര്യഗൗരവത്തോടു കൂടി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു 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 അർത്ഥമാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ഈ ശരീരത്തെ വിധേയപ്പെടുത്തേണ്ടത് ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നാണല്ലോ വചനം. വിധേയപ്പെടുത്തലാണല്ലോ ആരാധന. ഇപ്പൊ ഇമാം ബൈലാവി എന്ന് പറയുന്ന ലോകപ്രശസ്തനായ പണ്ഡിതൻ റഹിമഹുമുള്ള, ആ മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ബൈലാവിയില് ആരാധന ഇബാദത്ത് എന്ന് പറഞ്ഞതിന് അർത്ഥം പറഞ്ഞത് അഖ്സാ ഗായത്തുൽ ഹുദൂഇ വ തദല്ലുലി എന്നാണ്. അനുസരണയുടെ അങ്ങേ അറ്റം. ഇപ്പം ഉമ്മയെ അനുസരിക്കണം, ഉപ്പയെ അനുസരിക്കണം, ഗുരുനാഥന്മാരെ അനുസരിക്കണം, മുതിർന്നവരെ അനുസരിക്കണം, ഭരണാധികാരികളെ അനുസരിക്കണം, നിയമപാലകരെ അനുസരിക്കണം, ഒക്കെ അനുസരണയാണ്. പക്ഷെ അനുസരണയുടെ അങ്ങേയറ്റം, ഏറ്റവും പരമമായ അനുസരണ എന്നുള്ളത് ഒരു സ്ഥലത്ത് മാത്രമാണ്, ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ്. അപ്പൊ അഖ്സാ ഗായത്തുൽ ഹുദൂഇ വത്തദല്ലുലി, അപ്പൊ വിധേയത്വത്തെ സമ്മതിക്കാനുള്ള ഒരുക്കം. അപ്പൊ ശരീരത്തെ സൃഷ്ടാവിൽ വിധേയപ്പെടുത്തി കൊടുക്കുക, ശരീരത്തെ സൃഷ്ടാവിൽ വിധേയപ്പെടുത്തി കൊടുക്കാനുള്ള ബോധം ജനിപ്പിക്കുന്ന മരുന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ്, അങ്ങനെ ഒരു ചിന്ത നമ്മളിൽ വന്നു തുടങ്ങുമ്പോഴാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ ആരോഗ്യമുള്ള ശരീരത്തെ വീണ്ടെടുക്കാനും ഉള്ള ആരോഗ്യത്തെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാനും കഴിയുള്ളൂ. നോക്കൂ, ഖുർആനിൽ ഒരു പരാമർശമുണ്ട്. എന്താണത്? വലാ തക്കും മിനൽ ഗാഫിലീൻ. ഖുർആനിലൊരു പരാമർശമാണ്, നിങ്ങൾ ഗഫലത്തുള്ള ആളുകളിൽ പെട്ടുപോകരുത്. അതായത് ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, ശ്രദ്ധയില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടരുത്. പകരം നിങ്ങൾ ദാക്കിരീങ്ങളാവണം. എന്ന് വെച്ചാൽ ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ, നിങ്ങൾ എനിക്ക് ദിക്ർ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ എൻ്റെ ദിക്ർ ഉണ്ടെങ്കിൽ അദ്കുറുക്കും, ഞാൻ നിങ്ങളെ ഓർക്കും. അതൊരു പ്രത്യേക ഓർക്കലാണ്. അല്ലാണ്ട് നിങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്, പക്ഷെ നിങ്ങളിലേക്കൊരു പ്രത്യേക ഓർമ്മത എന്നിൽ നിന്ന് വരേണ്ടതുണ്ട്. എന്തിനാൽ? ബിദിക്കിരി, ബിദിക്കിരി, ദിക്റിനാൽ. ഇത് തിരിച്ചറിയണം. ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ചർച്ച എടുക്കുന്നത്. പ്രത്യേകിച്ച് റജബാണല്ലോ, റജബ് അള്ളാന്റെ മാസമാണ്. നമ്മൾ ഇൻഷാ അല്ലാഹ് റജബ് തീരുന്നത് വരെ റജബിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് ഹിക്മ ഹീലിംഗിൽ വരിക. റജബ് തീരുന്നത് വരെ സമയം കിട്ടുമ്പോഴൊക്കെയും അള്ളാഹു അവന്റെ സൃഷ്ടി റജബ്, റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ചതിന്റെ മഹാപൊരുളുകളിലേക്ക് പോകാൻ നമ്മൾ അശക്തരാണ്. പക്ഷെ അതിന്റെ വളരെ ചെറിയ ചില വഴികളിലൂടെ പോയാൽ എനിക്ക് സ്വസ്ഥത കിട്ടും, നിങ്ങൾക്കും സ്വസ്ഥത കിട്ടും. എൻ്റെ ഒരു ചോദ്യം, സ്വസ്ഥത കിട്ടുന്നതിൽ ആർക്കും എതിർപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടോ? സ്വസ്ഥതയും സമാധാനവും വേദനയും ഇല്ലാത്ത ജീവിതം കിട്ടുന്നതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടോ? എപ്പോഴും വേദനിക്കണം, എപ്പോഴും ബുദ്ധിമുട്ടണം, എപ്പോഴും കഷ്ടപ്പെടണം, അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? Hikmah Healing-ന്റെ ലക്ഷ്യം എന്താ? വേദനകളില്ലാത്ത സമാധാനവും സന്തോഷമുള്ള ജീവിതം സാധ്യമാക്കുക. അതാണ് Hikmah Healing. യുക്തിപൂർവം രോഗശാന്തിയിലേക്ക്, Hikmah Healing, യുക്തിപൂർവം രോഗശാന്തിയിലേക്ക്. അപ്പൊ യുക്തി, ഹിക്മത്ത് നമ്മൾ സ്വായത്തമാക്കണം. ഹിക്മത്ത് ഒരാളിൽ ഉടലെടുക്കുന്നത് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ്. രോഗശമനം ഹിക്മത്തിലൂടെ. അപ്പം രോഗങ്ങൾ ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾക്കെതിരെയും വൈറസുകൾക്കെതിരെയും അല്ലെങ്കിൽ പാത്തോജനുകൾ പാത്തോജൻസുകൾക്കെതിരെയും നിങ്ങളുടെ ശരീരം ആക്റ്റീവ് ആകണമെങ്കിൽ എന്തു വേണം? വിധേയത്വം എന്ന വിശ്വാസികളുടെ ഗുണമുള്ള മനസ്സ് രൂപപ്പെടുത്തണം. റിപ്പീറ്റ് ചെയ്യാം, വിധേയത്വം എന്ന ഗുണമുള്ള വിശ്വാസികളുടെ മനസ്സ് നിങ്ങൾ ആദ്യം രൂപപ്പെടുത്തണം. ഇല്ലെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി. കാരണം ആവർത്തന വിരസത ചില സഹോദരങ്ങളൊക്കെ എഴുതാറുണ്ട്, എന്തിനാ നീട്ടിപ്പരത്തി പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ സത്യത്തിലെല്ലാം മൂന്നൂട്ട് ആവർത്തിക്കണം എന്നുള്ള പോളിസിക്കാരനാണ് ഞാൻ. ഓക്കെ, അപ്പൊ റജബ് ആരോഗ്യ വീണ്ടെടുപ്പിൻ്റെതാണ്, ഷാബാൻ രോഗശമനത്തിൻ്റെതാണ്, റമദാൻ ആഘോഷത്തിൻ്റെതാണ്. എന്താഘോഷത്തിന്റെ? ശാരീരികവും മാനസികവും പിന്നെ ആത്മീയവുമായ ആഘോഷത്തിൻ്റെതാണ്. അപ്പൊ അത് അള്ളാഹുവിൻ്റെ മാസം. അപ്പൊ അള്ളാഹുവിൻ്റെ മാസത്തിൽ പടപ്പിന്റെ മാസത്തിലേക്കുള്ള യാത്ര ആരംഭിക്കണം. റജബ് റജബിൽ നമ്മളിത് പറയുമ്പം അള്ളാഹുവിൻ്റെ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസത്തിലൂടെ നോക്കൂ നിങ്ങൾ, എത്ര നല്ല പ്രയോഗം, പടപ്പുകളുടെ മാസത്തിലേക്ക്, അതായത് എൻ്റെയും നിങ്ങളുടെയും മാസം, ഷഹ്റു ഉമ്മത്തി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിനെ വിശേഷിപ്പിച്ചത് ഷഹ്റു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ മാസമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം എന്താണ് ആ പറഞ്ഞതിന്റെ ശരിയായ ഉദ്ദേശം എന്നതിലേക്ക് നമുക്കൊരു പരിശ്രമം നടത്തി നോക്കാം. അപ്പൊ അള്ളാഹുവിനെ അറിയുന്നതിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയുന്നതിലൂടെ നമുക്ക് നമ്മുടെ സ്വയത്തെ തിരിച്ചറിയാൻ പറ്റും. ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അള്ളാഹുവിനെ അറിയുന്നതിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയുന്നതിലൂടെ നമുക്ക് നമ്മുടെ സ്വയത്തെ മനസ്സിലാക്കാൻ പറ്റും. സ്വയത്തെ മനസ്സിലാകുന്നത് വരെ നമുക്ക് നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റൂല. എനിക്ക് ലാഭകരമുള്ളത് ഞാൻ ചെയ്യണമെങ്കിൽ എനിക്ക് എന്നെ മനസ്സിലാവണം. എനിക്ക് ലാഭകരമായത് എനിക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ എന്നെ മനസ്സിലാക്കണ്ടേ? എനിക്കിപ്പോ ഇന്ന് എന്തൊക്കെയാണ് ആവശ്യം എന്ന് ഞാൻ തിരിച്ചറിയണ്ടേ? ഞാനിപ്പോ രോഗിയാണ്, ഇപ്പൊ എന്താ ശരിക്കും എനിക്ക് വേണ്ടത്?
എൻ്റെ ഈ ശരീരത്തെ സൃഷ്ടിച്ച അള്ളാഹിൻ്റെ പരമമായ സഹായം എനിക്ക് വേണം. എന്താ നീ അങ്ങനെ പറയുന്നത്? അള്ളാഹുവിനെ കൊണ്ടല്ലാതെ രോഗം ശിഫയാവില്ല. എന്താ നീ അങ്ങനെ പറയാൻ കാരണം? ലാ ഷിഫാ ഇല്ലാ ഷിഫാ ഉക്ക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിനോടാണ്. ആഹാ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്താ പ്രശ്നം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യമല്ലാതെ പറഞ്ഞിട്ടില്ല. അതെവിടുന്ന് കിട്ടി? അത് സൂറത്തു നജ്മ് എന്ന് പറഞ്ഞിട്ട് ഖുർആനിലൊരു അധ്യായമുണ്ട്, അവിടെ കിട്ടി. ആ, അപ്പൊ നീ ഖുർആനും സുന്നത്തൊക്കെ അനുസരിക്കുന്ന ആളാണ്, അപ്പൊ നിന്റെ രോഗം മാറണമെങ്കിൽ ഈ വഴിയിലൂടെ തന്നെ പോകണം അല്ലേ? ആണ്. രണ്ട് വയസ്സ് ഉള്ള കുഞ്ഞിന്റെ മരുന്ന് നാൽപ്പത് വയസ്സുള്ള ഒരാൾക്ക് കൊടുത്താൽ എവിടെ എഫക്റ്റ് ചെയ്യും? എവിടെ എഫക്റ്റ് ചെയ്യും? ഒരിക്കലും എഫക്റ്റ് ചെയ്യില്ല. പുറമേ പുരട്ടേണ്ട മരുന്ന് ഉള്ളിൽ കഴിച്ചാൽ എങ്ങനെ രോഗം മാറും? മാറില്ല. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? കരൾ രോഗത്തിന് മാത്രം കൊടുക്കുന്ന മരുന്ന് കിഡ്നി രോഗത്തിന് കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇത് വിശ്വാസികളായ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. ചികിത്സയിലെ നിഫാക്ക് നിങ്ങളെ അപകടപ്പെടുത്തിയിട്ടുണ്ട്. റജബിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയമാണ് ചികിത്സയിലെ നിഫാക്കും ചികിത്സയിലെ കുഫറും. നിങ്ങൾ സത്യവിശ്വാസിയാണെന്ന് പറയുന്നു, നിങ്ങൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ചോദിക്കുന്നു. ആരോട്? അള്ളാഹുവിനോട്. ഏതെല്ലാം കാര്യത്തിലാണ് നിങ്ങൾക്ക് നേരായ മാർഗം വേണ്ടത്? തിന്നുന്നതിലും കുടിക്കുന്നതിലും ഉറങ്ങുന്നതിലും എഴുന്നേൽക്കുന്നതിലും രോഗം വന്നാൽ മാറുന്നതിലും. ഏയ്, രോഗം വന്നാൽ മാറുന്നതിൽ കുഫറും പറ്റും, ശിർക്കും പറ്റും, നിഫാക്കും പറ്റും. അതുകൊണ്ട് രോഗം മാറുന്നില്ല. ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറള. ഇമാം ഇബ്നുൽ ഖയ്യിം തന്റെ അത്തിബുൻ നബവി എന്ന കിതാബ്, അല്ലെങ്കിൽ പ്രവാചക വൈദ്യശാസ്ത്രം എന്ന ഈ ആധുനിക കാലത്തിന്റെ ഇനി വരാനുള്ള കാലത്തിന്റെ രോഗശമന സൂത്രവാക്യം പറഞ്ഞ, ഈ കാലത്തിന്റെയും ഇനി വരാൻ പോകുന്ന കാലത്തിന്റെയും രോഗശമന സൂത്രവാക്യം പറഞ്ഞ തിബ്ബുൻ നബവി എന്ന വൈദ്യശാസ്ത്രത്തിന്റെ ഗ്രന്ഥരചന നടത്തിയ ലോകപ്രശസ്ത വിശ്വപ്രസിദ്ധ പണ്ഡിതനാണ് ഇബ്നുൽ ഖയ്യിം. അദ്ദേഹം തന്റെ ഗ്രന്ഥരചനയുടെ തുടക്കത്തിൽ കൊണ്ടുവന്ന ഒരു വാക്യമുണ്ട്, ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറള. എത്രത്തിൽ അവരുടെ ഹൃദയങ്ങളിൽ രോഗമുണ്ട്, ആ രോഗത്തെ അള്ളാഹു അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. അത് ഒറ്റ വാക്കിൽ കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അതിന്റെ തഫ്സീറുകൾ തന്നെ ചർച്ചക്കെടുക്കണം. എന്താ ഈ രോഗം? ശക്കും നിഫാക്കും, ശക്കും നിഫാക്കും രണ്ട് തരം രോഗത്തെക്കുറിച്ച് അവിടെ ഡിസ് ചർച്ച ചെയ്തു, അവിടെ ചർച്ചയുണ്ടായി, ബയാനുണ്ടായി. ശക്കും നിഫാക്കും. എന്താണ് ശക്ക്, എന്താണ് നിഫാക്ക്, എന്താണ് ഈ കപടത? ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് രോഗശമനം വരും, ശരി. ഈ കപടത പറയുമ്പോ നമ്മള് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മുടെ ഒരു ഓർമ്മ പോകും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടയാണ്. നേരെ അബൂജഹലിന്റെ ടീമിന്റെ അടുത്തും പോയിട്ട് പറയും, ഞങ്ങൾ നിങ്ങളെ ആളെന്നെയാണ്, മൂപ്പറെ പറ്റിക്കാൻ വേണ്ടി മൂപ്പറപ്പരാണെന്ന് വെറുതെ പറഞ്ഞാണ്. ആ ശീലത്തിൽപ്പെട്ട ചില ശീലം നിങ്ങൾക്കില്ലേ? ശരീരം അള്ളാഹുവിൻ്റേത്, ജീവൻ അള്ളാഹുവിൻ്റേത്, വൈലേഹി തുർജൗൻ, മടക്കം അവൻ്റെ അടുത്തേക്ക്, എല്ലാം അവനിൽ നിന്ന്, എന്തും അവനെ കിട്ടൂ. എന്നിട്ടും നമ്മൾ എവിടെ പോയി രോഗം മാറാൻ? രോഗം മാറാൻ എവിടെ പോയി? ആലോചിക്കുക, രോഗം മാറാൻ എവിടെ പോയി? അതിൻ്റെ പേരിൽ എന്തെല്ലാം നമ്മൾ ചെയ്തു? സ്വന്തം ശരീരത്തെ അപകടപ്പെടുത്തുന്ന വല്ലതും രോഗം ശിഫയാകുമെന്ന് കരുതി ചെയ്യുന്നത് വിശ്വാസിക്ക് ചേർന്നതാണോ? സ്വന്തം ശരീരത്തെ അക അപകടപ്പെടുത്തുന്നതാണ് നിലവിലുള്ള പലതും. എന്തിരിക്കെ രോഗശമനം കിട്ടുമെന്ന് കരുതി ഇത്ര വലിയ അബദ്ധം ചെയ്യാൻ ഒരു വിശ്വാസിക്ക് സമ്മതമുണ്ടോ? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞതിന്റെ പൊരുളിൽ നിങ്ങൾ ഉണ്ടോ ഇല്ലേ? നിഫാക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ? ഷക്കുണ്ടോ ഇല്ലേ? ഷക്ക് പറയാണ്, അത് ഞാൻ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. റജബ് തീരുന്നതിന് മുമ്പ് ചർച്ച ചെയ്യാം. ഇത് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹു നിങ്ങളുടെ സൃഷ്ടാവാണ്. നിങ്ങളുടെ സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ, ഈ മെറ്റീരിയലിനെ, ഇതിനെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്, ഇതിനെ രൂപപ്പെടുത്തിയവൻ അള്ളാഹുവാണ്, ഇതിന്റെ ഫങ്ഷൻ ഓർഡർ ചെയ്തത് അള്ളാഹുവാണ്. അതുകൊണ്ട് റബ്ബ്. ഈ ശരീരത്തിന്റെ ഫങ്ഷൻ ഓർഡർ ചെയ്തത് അള്ളാഹുവാണ്. ഹാർട്ട്, അതിലെ അറകള്, രക്തത്തെ സ്വീകരിക്കൽ, അതിനെ പമ്പ് ചെയ്യൽ, അത് ധമനികളിലൂടെ പരന്നൊഴുകല്, ഓക്സിജൻ സ്വീകരിക്കല്, അതിങ്ങനെ പരന്നൊഴുകല്, അല്ലേ? ശരീരത്തിലെ മൃതകോശങ്ങളെ നമ്മൾ പോലും അറിയാണ്ട് പുറ പുറന്തള്ളൽ. അപ്പം ഫങ്ഷൻ ഓർഡർ ചെയ്യുന്നതും അള്ളാഹുവാണ്. അപ്പം ഈ അനാട്ടമി ആയാലും ഫിസിയോളജി ആയാലും ഇനി രോഗം വരുന്നതിന്റെ വിഷയങ്ങളായാലും രോഗം വരുന്നതിന്റെ പത്തോളജിക്കൽ ആയിട്ടുള്ള ഒരു ഒരു സ്റ്റഡി നമ്മൾ നടത്തുമ്പോഴും നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് പോകേണ്ടി വരും. അപ്പൊ നിഷേധത്തിന്റെ മനസ്സ് രൂപപ്പെടേണ്ടതുണ്ട് എവിടെയൊക്കെ? ശരീരത്തിന് പാടില്ലാത്ത കാര്യങ്ങളോടൊക്കെയും നിഷേധത്തിന്റെ ഒരു മനസ്സ് നമ്മൾ രൂപപ്പെടണം. ഏയ് എനിക്കത് പറ്റൂല, എന്തുകൊണ്ട്? ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. നീ എന്തിനാ അങ്ങനെ വാശി പിടിക്കുന്നത്? ഈ ശരീരം അള്ളാഹുവിൻ്റെതാണ്, അത് ശരി. അതുകൊണ്ട് ഈ ശരീരത്തിന്റെ രക്ഷിതാവും അള്ളാഹുവാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന്റെ അവയവങ്ങളുടെ ധർമ്മങ്ങളെ ഓർഡർ ചെയ്യുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അതിന്റെ നിയന്ത്രണം അള്ളാഹു അങ്ങ് എടുത്തു കളഞ്ഞാൽ ഇതിന്റെ താളം തെറ്റിപ്പോവും. അതെന്താ അങ്ങനെ പറയുന്നത്? ആ താളം തെറ്റിയിട്ടുണ്ട്. ഇപ്പൊ പ്രഷർ ഓർഡറിലല്ല, ചിലപ്പോ ഹൈ, ചിലപ്പോ ലോ, ഷുഗറോ അതും ഓർഡറിലല്ല, ചിലപ്പോ നാനൂറ്റി അമ്പത്, ചിലപ്പം അമ്പത്. ആഹാ, അങ്ങനെയാണല്ലേ. അപ്പൊ ഓർഡർ തെറ്റുമ്പോൾ ഡിസോർഡർ, ഡിസോർഡർ ആവുമ്പോൾ ഡിസീസ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഇത് റജബാണ്. ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കി രോഗശമനം സാധ്യമാക്കേണ്ട മാസമാണ്.
അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ രോഗശമനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ചില അറിവിന്റെ വഴികൾ നമ്മൾ തുറക്കണം. ആ അറിവിന്റെ വഴിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ശരീരത്തിനൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവ് തന്നെയാണ് ഈ ശരീരത്തിന്റെ രക്ഷിതാവ്. സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിന്റെ ദിക്ർ വർദ്ധിക്കേണ്ട മാസമാണ് റജബ്. അള്ളാഹ് എന്ന് കൂടുതൽ വിളിക്കേണ്ട മാസമാണ് റജബ്. അള്ളാഹ് എന്നതിന്റെ പൊരുൾ അറിയേണ്ട മാസമാണ് റജബ്. അള്ളാഹുവിനൊരു പേരുണ്ട്, ഷാഫി. വൈദാ മരുത്തു ഹുവ വൈദാ മരുത്തു ഹുവ യഷ്ഫീൻ, ഞാൻ രോഗിയായാൽ എനിക്കവൻ ശിഫ നൽകും എന്ന് പറയുന്നിടത്ത് ഷാഫിയായ, ശിഫ നൽകുന്നവനായ, ശിഫ നൽകുക എന്ന ഗുണമുള്ളവനായ അള്ളാഹുവിനെ പറ്റി രോഗി പഠിക്കാൻ തിരഞ്ഞെടുക്കേണ്ട മാസമാണ് റജബ്. കാരണം എന്താ? ഷഹബാൻ രോഗശമനത്തിൻ്റെതാണ്. ക്യാൻസർ രോഗ ചികിത്സയിൽ ലോകപ്രസിദ്ധനായി തീർന്ന മലേഷ്യയിൽ ജീവിച്ചിരുന്ന സെയ്ദ് ഹാഷിം സുദിരി ഷഹബാൻ പ്രത്യേകമായും രോഗികളോട് അനുഭാവപൂർവ്വം പെരുമാറുകയും രോഗികൾക്ക് ഒരുപാട് ഇളവുകൾ ചെയ്യുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഷഅബാനിൽ രോഗികൾ കൂടുതൽ ചികിത്സയിലേക്ക് വരട്ടെ, അവർക്കൊക്കെയും രോഗശമനം ഉണ്ടാവട്ടെ. അപ്പൊ ഷഅബാനിൽ രോഗശമനം സാധ്യമാകുന്ന ഒരുപാട് രഹസ്യമുണ്ട് കേട്ടോ. അത് നമുക്ക് ഷഅബാനിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഷഅബാൻ പൂർത്തിയാകുന്നവരെ നിങ്ങൾ നമ്മളെ കൂടെ തന്നെ വരിക. ഷഅബാന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കൂടെ നിന്നാൽ മതി. ഷഅബാനിൽ പ്രത്യേകമായി രോഗശമനം സംഭവിക്കുന്ന കുറെ രഹസ്യങ്ങളുണ്ട്. പക്ഷെ അതിലേക്ക് അതിലേക്ക് ഇപ്പോഴേ ഒരുങ്ങണം, ഒരുങ്ങേണ്ടതുണ്ട്. അത് റജബിലാണ് ആ ഒരുക്കം നടത്തേണ്ടത്. കാരണം റജബുൻ ഷഹറുല്ലാ, അപ്പൊ അള്ളാഹു പ്രപഞ്ചം, അള്ളാഹു അടിമ, അള്ളാഹു അള്ളാഹുവിന്റെ ശരീരം, അള്ളാഹുവിന്റെ സൃഷ്ടിയായ ഈ ശരീരം, അവന്റെ ദിക്റ്. അപ്പൊ ആ തിരിച്ചറിവ്, ആ ബോധം, അതിന്റെ അന്വേഷണം. അപ്പം റജബിൽ രോഗികൾ എന്താ അന്വേഷിക്കേണ്ടത്? രോഗശമനം നൽകുന്ന റബ്ബായ അള്ളാഹുവിനെ കുറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെ ധാരാളമായി മനസാന്നിധ്യത്തോടു കൂടി ചൊല്ലിക്കൊണ്ട് അന്വേഷിക്കുക. കാരണം നിങ്ങൾ ഓരോ തവണ ലാ ഇലാഹ ഇല്ലല്ലാ യഥാർത്ഥത്തിൽ പറയുമ്പോൾ നിങ്ങളുടെ ഈമാനിൽ ശക്തി വരുന്നു, ഈമാനിൽ പുതുമ വരുന്നു, ഈമാനിൽ പ്രകാശം ഉണ്ട്, ഹൃദയത്തിൽ പ്രകാശം വർദ്ധിക്കുന്നു. ഇരുട്ടടിഞ്ഞു പോയ ഹൃദയത്തിൽ പ്രകാശകിരണങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്കിടയിലെ റബ്ബിനെ കാണുന്നതിന് തടസ്സമായി നിൽക്കുന്ന മറകൾ കരിഞ്ഞ് നശിച്ചു പോകുന്നു. റബ്ബിനെ കാണുന്നതിന് തടസ്സമാകുന്ന മറ, എന്ത്? റബ്ബിനെ കാണുന്നതിന് തടസ്സമാകുന്ന മറ, അതിനെ നിങ്ങൾ നശിപ്പിച്ച് കളയുന്നു. അതിനെ നിങ്ങൾ നശിപ്പിച്ച് കളയുന്നു. ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ഞാൻ എൻ്റെ റബ്ബിനെ അറിയാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ഭക്തിപൂർവ്വം ചൊല്ലുമ്പോൾ അയാളുടെ ഹൃദയത്തിലേക്ക് പുതിയ ചില ഈമാന്റെ പ്രകാശ കിരണങ്ങൾ വന്നു ചേരും.
ആ പ്രകാശ കിരണങ്ങൾ കൊണ്ട് ഹൃദയത്തിലുള്ള ലുലുമത്ത്, തിബ്ബുൻ നബവിയുടെ പിന്നെ വിശ്വാസപ്രകാരം, തിബ്ബുൻ നബവിയുടെ പിന്നെ പഠനപ്രകാരം അൽ മറദു ലുലുമത്തുൻ, രോഗമെന്നാൽ ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്ന ഇരുട്ടാണ്. അത് ശരീരമാസകലമായി ഇരുട്ടെത്തും. അപ്പൊ ഇരുട്ടാണ് രോഗം. അഷിഫാഉ നൂറാനിയ, ഷിഫാ ഷിഫാ എന്ന് പറഞ്ഞാൽ പ്രകാശം വന്ന് ശരീരത്തിൽ നിറയലാണ്. അപ്പൊ നവ്വിറു ഖുലൂബക്കും, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുക. ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇന്ന് ഞാൻ പറഞ്ഞതല്ല, മഹത്തുക്കളായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിച്ചതാണ്. ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് നവ്വിറു ഖുലൂബക്കും, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പ്രകാശിപ്പിക്കണം. ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തെ പറഞ്ഞുകൊണ്ടും പഠിച്ചുകൊണ്ടും അതിനെ ചിന്തിച്ചുകൊണ്ടും അതിനെ അന്വേഷിച്ചുകൊണ്ടും അതിൻ്റെ എഴുപതിൽ പരം അതിൻ്റെ എഴുപതിൽ പരം വ്യത്യസ്തങ്ങളായ അറിവിൻ്റെ വഴികളിലേക്ക് പ്രവേശിച്ചുകൊണ്ടും നിങ്ങൾ എന്താക്കുക, നിങ്ങളുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. രോഗശമനം സാധ്യമാണ്, റജബ് അനുകൂലമാണ്, ഷഹബാൻ അതിൻ്റെ മുഹൂർത്തമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിലേക്കുള്ള കവാടമാണ്. തീർച്ചയായും കൂടുതൽ നിങ്ങൾ അന്വേഷിക്കുക. Hikmah Healing നിങ്ങളുടെ കൂടെയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ മിക്ക എപ്പിസോഡിലും ഞാൻ പറയാറുണ്ട്, രോഗങ്ങൾ നിങ്ങൾ ശരീരത്തിൽ വെച്ച് നിൽക്കരുത്. ഞാനൊരു രോഗിയായപ്പോലോ ഞാനെന്ത് ചെയ്യണം എന്ന് നിങ്ങൾ ആവലാതിപ്പെടരുത്. ഓൺലൈൻ കൺസൾട്ടിങ് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ രോഗശമനത്തിൻ്റെ കൂടെ ഞങ്ങളുണ്ട്. Hikmah Healing ഉണ്ട്, അൽനൂർ എന്ന സംവിധാനമുണ്ട്. അപ്പോൾ ഓൺലൈൻ കൺസൾട്ടിങ്ങിന് സൗകര്യമുണ്ട്. അനേകമായിരം ആളുകളാണ് ഓൺലൈൻ കൺസൾട്ടിങ്ങിലൂടെ രോഗശമനത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായും നിങ്ങൾ ആ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ കാലത്ത് ഏറ്റവും പഠനാർഹമായൊരു സബ്ജക്റ്റാണ് ഹിജാമ. ഞാൻ എല്ലാ എപ്പിസോഡിലും അത് പറയുന്നത്, ഇന്ന് ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ചിട്ട് ജനങ്ങൾക്കിടയിൽ വ്യാപകമായി ഈ സന്ദേശം ഞങ്ങൾ എത്തിക്കുകയാണ്. ഹിജാമ പഠിക്കാൻ നിങ്ങൾ ഒരുങ്ങുക. ഹിജാമ ജീവിതത്തിൽ ഒരു ഒരു വർഷത്തിൽ മൂന്നോ നാലോ തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഹിജാമ പഠിക്കാനുള്ള അവസരം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണം. ഇനിയിപ്പോൾ ഞാനിത് പറയുന്നുണ്ട്, എവിടെന്നെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ലോകത്തെ ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി അതിൻ്റെ കൃത്യനിർവഹണം നടത്തുന്ന ലണ്ടൻ ഹിജാമയുമായി ബന്ധപ്പെട്ട Hikmah Healing-ന്റെ തന്നെ സംവിധാനം ലോകത്ത് ഏത് ഭാഗത്ത് നിന്ന് ഇന്നിപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ മൂന്നാം ബാച്ച് ആരംഭിക്കാൻ പോകണം. വിജയകരമായ രണ്ടാമത്തെ ബാച്ചും മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഏറ്റവും യഥാർത്ഥമായ അതോറിറ്റിയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക. പിന്നെ അതോടൊപ്പം ഒരു വിജ്ഞാനത്തിൻ്റെ പ്രബോധനം മാത്രമല്ല, ഓരോ വീടും ആരോഗ്യമുള്ള വീടാവട്ടെ എന്ന ഒരു വലിയ നിർബന്ധ ബുദ്ധിയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയൊരാശയമാണ് തിബ്ബുൻ നബവി ഹെൽത്ത് കോഴ്സ്. ആരോഗ്യത്തെ പഠിക്കാൻ, ഓരോ പ്രായത്തിൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, യുവത്വത്തിൻ്റെ ആരോഗ്യം, കൗമാരത്തിൻ്റെ ആരോഗ്യം, സ്ത്രീ ആരോഗ്യം, വാർദ്ധക്യത്തിലെ ആരോഗ്യം, മാനസിക ആരോഗ്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ആരോഗ്യത്തെ സംബന്ധിച്ച് അറിയേണ്ട ഏറ്റവും സത്യസന്ധമായ ഖുർആൻ ഹദീസ് പശ്ചാത്തലത്തിലുള്ള അറിവുകൾ മാത്രം ചർച്ച ചെയ്യുന്ന വളരെ ചുരുങ്ങിയ കാലയളവിൽ നമ്മുടെ ജീവിതം സേഫാക്കാൻ പറ്റുന്ന തിബുൻ നബവി ഹെൽത്ത് കോഴ്സും അഡ്മിഷൻ തുടരുന്നുണ്ട്. ഷേബാൻ മൂന്നിനോ നാലിനോ പുതിയ ബാച്ചിൻ്റെ ക്ലാസ് ആരംഭിക്കും. അതിലേക്കും നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അങ്ങനെ ആരോഗ്യമുള്ള കുടുംബത്തെയും ആരോഗ്യമുള്ള സമൂഹത്തെയും നമുക്ക് നബി വൈദ്യത്തിലൂടെ, പ്രവാചക വൈദ്യശാസ്ത്രത്തിലൂടെ നമുക്ക് പുനഃസൃഷ്ടിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.